മരണവുമായി ബന്ധപ്പെട്ട സിനിമയ്ക്ക് വേണ്ടി തലമൊട്ടയടിച്ച് നടൻ ജഗദീഷ്. മൊട്ടയടിച്ചപ്പോൾ മരിച്ചയാളിതാ ജീവനോടെ. ഫാലിമി എന്ന ചിത്രത്തിലെ രസകരമായ സീനിനു വേണ്ടിയാണ് ജീവിതത്തിൽ ആദ്യമായി നടൻ ജഗദീഷ് തല മൊട്ടയടിച്ചത്. താരം പറയുന്നത് ഇങ്ങനെയാണ്: ജീവിതത്തിൽ ആദ്യമായാണ് മൊട്ടയടിക്കുന്നത്. പല നടന്മാരും ചെയ്യുന്നുണ്ട്. ആ ഭാഗ്യം എനിക്ക് തന്നിരിക്കുന്നത് സംവിധായകൻ നിതീഷാണ്. കഥാപാത്രത്തിനു വേണ്ടി മൊട്ടയടിക്കുന്നതിൽ സന്തോഷമേയുള്ളൂ, അഭിമാനമേയുള്ളൂ. അതിൽ ചതിച്ച് വേറെ രീതിയിലുള്ള പ്രോസ്തെറ്റിക് മേക്കപ്പോ വിഗ്ഗോ ഒക്കെ വെച്ചുകഴിഞ്ഞാൽ റിയാലിറ്റി കിട്ടില്ല, ജഗദീഷ് പറഞ്ഞു. അതേസമയം ഇതെല്ലാം വെറുതെ പറയുകയാണെന്നും അദ്ദേഹം മാറിയിരുന്ന് പൊട്ടിക്കരയുന്നത് താൻ കണ്ടെന്നുമാണ് നടി മഞ്ജു പിള്ള തമാശ രൂപേണ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ സൗന്ദര്യമുള്ളവർക്കല്ലേ അത് നഷ്ടപ്പെടുന്നതിന്റെ വേദനയുണ്ടാകൂ എന്ന് ജഗദീഷ് തിരിച്ചു പറയുന്ന മറുപടിയുമുണ്ട്. ഫാലിമി ബേസിൽ ജോസഫിനെ നായകനാക്കി നിതീഷ് സഹദേവ് സംവിധാനം ചെയ്ത ചിത്രമാണ്. കർക്കശക്കാരനായ അച്ഛന്റെ വേഷത്തിലായിരുന്നു ജഗദീഷ് പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ സിനിമയിൽ യഥാർത്ഥത്തിൽ മൊട്ടയടിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുകയാണ് സംവിധായകൻ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.